നല്ല ചൂടുള്ള ചായ പഴംപൊരി. സുനിലേട്ടാ, പഴംപൊരി മേടിക്കും.
എന്ത്? എനിക്ക് വേണ്ടത്, ഞാൻ ഇപ്പല്ലേ കഴിച്ചേ, വയറ് ഫുള്ളാ. നീ കുടിക്കോ, നീ കഴിക്കോ?
ആ ആ ആ കാടും മലകാടും കൂടി പിണയുന്ന നാടാണ് നമ്മുടെ പാലക്കാട്.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോ ഈ നിൽക്കുന്ന ആൾ ആരാണെന്ന് പ്രത്യേകിച്ച് ഒരു ഇൻട്രഡക്ഷൻ ഒന്നും ആവശ്യമില്ല എന്നറിയാം. എങ്കിലും ഇതാണ് നമ്മുടെ ശ്രീ ഹരിക്കുട്ടൻ, ഇതാണ് ജിത്തു കേട്ടോ. അപ്പൊ ഏത് പാട്ടാ നമുക്ക് അവർക്ക് എല്ലാവർക്കും വേണ്ടി കൊടുക്കാൻ പറ്റും?
ഈശ്വരൻ ഒരിക്കൽ വിരുന്നിന് പോയി.
ഈശ്വരനൊരിക്കൽ വിരുന്നിന് പോയി. അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
അലങ്കാര ദീപങ്ങൾ ആർത്തു ചിരിച്ചു, അന്തപുരമാകെ കോരിത്തരിച്ചു കോരിത്തരിച്ചു. വിഭവങ്ങളൊരുങ്ങി വിദ്വാൻമാരൊരുങ്ങി വിലാസ നൃത്തം തുടങ്ങി, വിലാസ നൃത്തം തുടങ്ങി. ഈശ്വരനൊരിക്കൽ വിരുന്നിനു പോയി രാജകൊട്ടാരത്തിൽ വിളിക്കാതെ, കന്മതിൽ ഗോപുരവാതിലിനരികിൽ കരുണാമയനവൻ കാത്തുനിന്നു, കരുണാമയനവൻ കാത്തു നിന്നു.
എന്റെ അമ്മോ, ഇതൊക്കെ എന്താ പറയാ, സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ആ വേദിയിലിരുന്ന ആ നമ്മുടെ ജഡ്ജസ് ഒക്കെ ഇതൊക്കെ നേരിട്ട് കേൾക്കുമ്പോ അവർക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഫീൽ എന്താണ് സത്യം പറഞ്ഞാൽ അടുത്ത് നിന്നിങ്ങനെ കേൾക്കുമ്പോഴേ ശരിക്കും എന്താ പറയാ, ഒരു കറണ്ട് അടിക്കുന്ന ഫീലാണ് എനിക്ക് അടുത്ത് നിന്നിട്ട്. എന്തോ പാട്ടാണ്. വേറെന്താ വിശേഷം? നമുക്ക് കാറിലോട്ടൊന്ന് കേറിയാലോ?
ഓ കേറാം.
കേറല്ലേ?
ഓ അല്ല, എനിക്ക് ഓടിക്കാറിയില്ല.
ഓടിക്കുവോ? നീ ഓടിക്കുവോ? അതെന്താ അപ്പൊ ഇനി എപ്പോഴാ പഠിക്കുക?
ഇത് ഞാൻ എനിക്ക് ലൈസൻസ് കിട്ടിയാലേ ഓടിക്കാൻ പറ്റും.
അപ്പൊ നമുക്ക് കേറാം. ഓക്കെ, ബാ. ഒരു പാട്ടും കൂടെ പാടിയാലോ?
ഓ വേണം.
ഏതാ പാടുക?
ഞാൻ ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടാം.
എല്ലാം ഭഗവാനെ വിട്ടൊരു കളിയില്ല കേട്ടോ. ഈശ്വരൻ, ഭഗവാൻ, ഇതാ പൊന്നോ, ഇതല്ലേ ഭക്തിയാണ് ഫുള്ള് കേട്ടോ. ശരിക്കും അടിപൊളി. അപ്പൊ നമുക്ക് ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി സംഭവാമി യുഗേക.
ഇത്
അപ്പൊ നമുക്ക് ആ പാട്ടും കൂടെ ഒന്ന് കേൾക്കാം. ഓക്കെ.
ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ. ഭഗവാൻ ഭഗവാൻ ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ, സംഭവാമി യുഗേ യുഗേ. കൗരവരിന്നും ചൂതിൽ ജയിപ്പൂ കൃഷ്ണ നീ എവിടെ? സംഭവാമി യുഗേ യുഗേ, സംഭവാമി യുഗേ യുഗേ.
ഓ സൂപ്പർ സൂപ്പർ, അടിപൊളി. എങ്ങനെ ഈ ദൈവം എന്നൊക്കെ പറഞ്ഞ ഒന്നുണ്ടെങ്കിൽ ഈ പാട്ടൊക്കെ കേട്ട ഉറപ്പായിട്ട് ഇറങ്ങി വന്നവന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചിട്ടു. അതുകൊണ്ട് തന്നെ അടിപൊളി. അപ്പൊ എന്തായാലും നമുക്ക് ഇനി എന്താ ചെയ്യാം? നമുക്ക് വണ്ടി കയറി ഇരുന്നിട്ട് കാര്യമുണ്ടോ?
വണ്ടി ഓടിക്കാം.
ഓടിക്കാം.
ആ
എങ്ങോട്ടാ പോവാ? നമുക്കൊന്ന് കറങ്ങാം.
ഓ കറങ്ങാം.
ഞങ്ങളപ്പോ കേരളശ്ശേരി ഒന്ന് കറങ്ങാൻ പോണ ഒരു നൈറ്റ് റൈഡാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു നൈറ്റ് റൈഡിന് പോകണം. അപ്പം എന്താ പറയണ്ടത്, നമ്മുടെ ശ്രീഹരിയുടെ ആരാധകരാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് മുഴുവൻ അല്ലേ?
ആ,
എന്താ പറയണ്ടത് ഫാൻസിനോട്, എന്താ പറയാനുള്ളത്?
എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ എന്റെ പ്രിയപ്പെട്ട ആരാധകർന്ന് പറയാൻ പാടില്ല, എന്നാലും നമ്മുടെ കുടുംബക്കാര്, നമ്മുടെ എല്ലാ കുടുംബക്കാർക്കും, എന്റെ എല്ലാ സഹോദരങ്ങൾക്കും കൂട്ടുകാർക്കും ആന്റിമാർക്കും അങ്കിൾമാർക്കും എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്.
എനിക്ക് വയ്യ. തീർച്ചയായും തീർച്ചയായും.
ഓക്കെ
ഇത് ഈ പ്രായത്തിലൊരു ഒരു ഒരു മോന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. എല്ലാവരും അത് കേൾക്കുക. കാര്യം ഒരിക്കലും ഇതൊന്നും പ്രിപ്പയർ ചെയ്തിട്ടോ ഒന്നും പറയുന്നതല്ല. ആ പറയുമ്പോൾ ഉണ്ടാകുന്ന ആരാധകർ എന്ന് പറയാൻ പാടില്ല, കുടുംബമാണ്. മനസ്സിലായില്ലേ? അത് തന്നെയാണ് അവന്റെ വിജയം. ഈ ഒരു എളിമ ഈ പ്രായത്തിൽ തന്നെ ഒരിക്കലും നമുക്ക് സംഭവിക്കില്ല അങ്ങനെ. അതാണ് അവന്റെ വിജയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും അത് തന്നെയാവും മനസ്സിലാക്കുന്നതെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ഞങ്ങള് കേരളശ്ശേരി ഒന്ന് നൈറ്റ് റൈഡ് പോകണം അല്ലേ?
ഓക്കെ, ഇറങ്ങിട്ട്
പോയേക്കാം. Okay, bye. കേരളശ്ശേരിയിലെ സ്പെഷ്യൽ ആയിട്ട് തന്നെ ഉള്ളത്
സ്പെഷ്യലായിട്ട് നല്ല കട്ടൻ ചായ.
കട്ടൻ ചായയൊക്കെ ഞങ്ങളുടെ അവിടെയും കിട്ടും. പോക്കോ.
അതാണ്
സ്പെഷ്യൽ ആയിട്ട് എന്താ ഉള്ളത് കേരളശ്ശേരി?
സ്പെഷ്യലായിട്ട്. എല്ലാവരും കിട്ടുന്ന
ശ്രീഹരിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് എന്താ?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇഷ്ടമാണ്. എന്നാലും ഈ വെജില് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇങ്ങനെ റോസ്റ്റാണ്.
എന്നാലും റോസ്റ്റ് വെച്ചാ ദോശ, നെയ് റോസ്റ്റ്.
നെയ് റോസ്റ്റ്.
ദോശ ഇങ്ങനെ നല്ല പരത്തി കല്ല് നിറച്ചാക്കിയിട്ട് അല്ലേ, നല്ല പേപ്പർ വെയിറ്റിൽ തരും അല്ലേ?
ആ അതെ, നീളത്തില്. ആ അതെ.
നെയ് റോസ്റ്റിന്റെ കൂടെ എന്താ കൂട്ടാൻ വേണ്ടത്?
അങ്ങനെ ചട്നി, സാമ്പാറ്, ചമ്മന്തി.
ചട്നി, സാമ്പാറ്, ചമ്മന്തി. നമുക്ക് ഇവിടെ ഇപ്പൊ കട്ടൻ ചായ കിട്ടുമോ പോയാ?
ഓ, പോയി കഴിഞ്ഞാ കടകളൊക്കെ, ചില കടകളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവൂല്ലേ?
അധികം സമയം
ഇല്ല അല്ലേ? ഇവിടെ ഈ കേരളശ്ശേരിയിൽ കൃഷിയൊക്കെ ഉണ്ട് ആൾക്കാർക്ക്.
ഓ ഉണ്ടല്ലോ.
എന്താ കൂടുതൽ കൃഷി ചെയ്യുന്നത് ഇവിടെ?
കൂടുതൽ ഇവിടെ കൃഷി ചെയ്യാറുള്ളത് പാടം, നെല്ല്.
പാടം, നെല്ല്.
നെല്ല്.
ആ ഹാ ഹാ പാലക്കാട് ഫുള്ള് നെല്ലാണല്ലോ അല്ലേ?
എന്റെ വീടിന്റെ ബാക്കിലുണ്ട് നെല്ല്.
ആ ശ്രീഹരി ഏറ്റവും കൂടുതൽ ദൂരം പോയിരിക്കുന്ന എവിടം വരെയാണ് യാത്ര?
ഞാൻ ഏറ്റവും കൂടുതൽ ദൂരം പോയിട്ടുള്ളത് ബോംബെക്ക് പോയിട്ടുണ്ട്.
ബോംബെക്ക് പോയാ? എന്ത് പരിപാടിക്ക്? എന്ത് പരിപാടി?
എനിക്ക് ഈ ഭാഷ മനസ്സിലായില്ല.
ബോംബെക്ക് എന്ത് പരിപാടി? എന്തായിരുന്നു പരിപാടി ബോംബെയില്?
ആ, എന്തായിരുന്നു പരിപാടി?
എന്റെ ഭാഷ മനസ്സിലായില്ലെന്നാ? മലയാളമല്ലേ ഞാൻ പറയുന്നത്?
അതല്ല, ചിലപ്പോ കോട്ടയം ഭാഷ കേറി.
കോട്ടയം ഭാഷ. അയ്യോ, അത് എന്നാടാ പോയേ എന്നൊക്കെ. അത് ഞാൻ കോട്ടയം ഭാഷയെ കയറി വരുന്ന എനിക്ക് അറിയില്ലല്ലോ. ആ ശരി, ബോംബെക്ക് പോയത് പരിപാടിക്കായിരുന്നു അല്ലേ?
ആ, എന്ത് പരിപാടി?
എന്ത് പരിപാടിക്കായിരുന്നു?
ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ഒരു പാട്ടിന്റെ ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അവര് എന്നെ എന്റെ അമ്മേനെയും വിളിച്ചു.
ഓഹോ ഹോ. ഓ, അമ്മ പാടി വരുന്നല്ലേ? രണ്ടുപേരും
അമ്മ പാടിയിട്ടുണ്ടായിരുന്നില്ല, അമ്മ കോറസിനായിട്ട് നിന്നു.
അമ്മ കുറച്ച് നിന്ന് അന്ന്.
അപ്പൊ ഇതാണ് നമ്മുടെ കേരളശ്ശേരി ജംഗ്ഷൻ.
ഓ, ഇതാ കേരളശ്ശേരി ജംഗ്ഷൻ. നമുക്ക് എങ്ങോട്ടാ പോവാ?
നമുക്ക് റൈറ്റിലേക്ക് പോവാം. ആ, അവിടെയാണ് കൂടുതൽ കടകളുള്ളത്.
റൈറ്റേക്ക് പോവാ അല്ലേ? ഓക്കെ. കടകളൊക്കെ ഉള്ളതല്ലേ? ഇപ്പൊ കൊറോണ കാരണം കടയൊക്കെ കുറവായിരുന്നല്ലേ? ഇപ്പൊ എല്ലാം തുറന്നു തോന്നുന്നു അല്ലേ?
കട, ആ അത്യാവശ്യം കടകളൊക്കെ തുറന്നിട്ടുണ്ട്.
അപ്പൊ നമുക്കൊരു പാട്ടും കൂടെ കേൾക്കാം. എനിക്ക് വന്നതേ, ബോംബെ പോയി പാടിയ പാട്ട് ഏതായിരുന്നു?
ആ, ബോംബെ പോയിട്ട് പാടിയ പാട്ട് നമ്മുടെ കാടുമലകളും കൊട്ടാണ് പാട്ട്.
ഓ, പാലക്കാടൻ. എനിക്ക് തോന്നുന്നത് ശ്രീഹരിയുടെ ആദ്യത്തെ തട്ടുപൊളിപ്പും പാട്ട് അതായിരുന്നു അല്ലേ?
അതെ.
നമുക്ക് അതൊന്ന് കേട്ടാലോ?
ഓ,
ഓക്കെ, പാടിക്കോ.
കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മന്റെ പാലക്കാട്. പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പന കാടുണ്ട് കള്ളുമുണ്ട്.
ഏയ്
പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന, പൊരിയുന്ന വെയിലത്ത് തുടികൊട്ടി പാടുന്ന കരിമ്പന കാടുണ്ട് കള്ളുമുണ്ട്. കേൾവി കേട്ടോരു വേലയതുള്ളല്ലോ, കേൾവി കേട്ടോരു വേലയതുള്ളല്ലോ, നെന്മറ വല്ലങ്ങി ദേശവേല.
കേൾവി കേട്ടൊരു വേലയതുള്ളല്ലോ, കേൾവി കേട്ടൊരു വേലയതുള്ളല്ലോ, നെന്മറ വല്ലങ്ങി ദേശവേല. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മളുടെ പാലക്കാട്. കാടും മലകളും കൂടി പിണയുന്ന നാടാണ് നമ്മുടെ പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മുടെ പാലക്കാട്.
ആയ് പൊളി പൊളി പൊളി.
Thank you.
ഈ നമ്മണ്ട പാലക്കാട് എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
അത് ഈ പാലക്കാടിന്റെ ഒരു നാടൻ ശൈലി.
നമ്മണ്ടേ എന്ന് പറഞ്ഞാൽ നമ്മുടേതാണോ?
ആ, നമ്മുടെ പാലക്കാട്, നമ്മളുടെ നാടൻ ശൈലിയിലുള്ള പാട്ടായതുകൊണ്ട് അങ്ങനെയുള്ള രീതികളാണ്.
നമ്മുടെ പാലക്കാട് അല്ലേ? നമ്മുടെ പാലക്കാട് നമ്മണ്ട പാലക്കാട് അല്ലേ? ആ, അങ്ങനെ രീതിയിലാണ്. ഈ ഇതിനിടയ്ക്ക് ഈ എന്തൊക്കെയോ ദേശവേല, നെന്മാറ വേല, അങ്ങനെ എന്തൊക്കെയോ വേല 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 എന്ന് പറയും. വേല എന്ന് വെച്ചാൽ എന്താ?
വേലാന്ന് വെച്ച പൂരം.
പൂരം. ആ പൂരത്തിനാ പറയുന്നത്, അമ്പലത്തിലെ ഉത്സവം അല്ലേ?
ആ ഉത്സവം.
ഇതിനൊക്കെ പോയിട്ടുണ്ടാ?
ഓ,
ഇവിടെ അടുത്ത് ഏതാ വേല നടക്കുന്നത്?
ഇവിടെ അടുത്ത് നമ്മുടെ ശ്രീ ഇരുമ്പക്കാവ് കേരളശ്ശേരി അവിടെ നടന്നിട്ടുണ്ട്.
ആ, അവിടെയൊക്കെ പോകാറുണ്ടോ?
പിന്നെ നമ്മള് തൊഴുത അമ്പലം കൂട്ടാല അമ്പലത്തില് പൂരമുണ്ടാവും, ആനപ്പൂരുണ്ടാവും.
ഓ, ആ ആ ആനപ്പൂരുണ്ടാവും.
പിന്നെ ചിറക്കേക്കാവ്, അങ്ങനെ കുറെ അമ്പലങ്ങളുണ്ട്.
എല്ലാ അമ്പലങ്ങളിലും പോകാറുണ്ടല്ലേ?
കോങ്ങാട് വരെയുള്ള ഏറെക്കുറെ അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്.
എല്ലാ വേലകൾക്കും പോകാറുണ്ടല്ലേ?
കൊങ്ങാടല്ല, അങ്ങോട്ടും പോയിട്ടുണ്ട്. കുറെ നെന്മാറ വേലക്കൊക്കെ പോയിട്ടുണ്ട്.
അങ്ങോട്ടും പോയിട്ടുണ്ട്. പോയിട്ടുണ്ട്.
ആ,
അപ്പൊ ബാംഗ്ലൂർ പോയി, മുംബൈ പോയി, കേരളത്തിൽ എവിടെയെങ്കിലും പോകാത്തതുണ്ടോ?
കേരളത്തില് പോവാത്തത് ഇപ്പം കുറച്ച് സ്ഥലങ്ങളുണ്ട്.
ആ, എവിടെയാ പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഏതാ ഉള്ളത് കേരളത്തിലെ?
അതത്ര ഞാൻ കേരളത്തില് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം.
തിരുവനന്തപുരം, നമ്മുടെ തലസ്ഥാനത്തല്ലേ?
ആ അതെ.
തലസ്ഥാനത്ത് ഇതുവരെ പോയിട്ടില്ല അല്ലേ?
ഓ ഇല്ല ഇല്ല,
ഇല്ല. അപ്പൊ തിരുവനന്തപുരത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കാറിൽ തന്നെ പോകാം അല്ലേ? നേരെ വിട്ടാലോ?
കൊറേ ദൂരമുണ്ട്.
നമുക്കൊരു ചായ കുടിക്കണോ അല്ലേ?
ആ അതെ.
കിട്ടുമോ ചായ? കിട്ടുമോ?
ആ അതാ ചായക്കടയുണ്ട്, ഇതാ നാടൻ തട്ടുകട.
ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക് ചേട്ടനോട്.
ചേട്ടാ ചായ ഉണ്ടോ? ഉണ്ട് അത്ര.
വണ്ടി ഫ്രണ്ട് ഇടാം അല്ലേ ചേട്ടാ? വണ്ടി ഫ്രണ്ട് ഇടാലോ. ഓക്കെ. ചെളിയുണ്ട്, ചെളിയുണ്ട്, സൂക്ഷിച്ചു. എന്താ കട്ടൻ ചായ? ചായ എന്താ വേണ്ട?
ആ കട്ടൻ ചായ.
കട്ടൻ ചായ. ഒരു രണ്ട് കട്ടൻ ചായ.
ആഹാ, നല്ല ചൂട് കട്ടൻ ചായ.
ആരോ വിളിക്കുന്നില്ല. ഹലോ, മഴയൊന്നുമില്ല, മഴയൊന്നുമില്ല. ശ്രീഹരിയുടെ ഞാനേ ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. ഓക്കെ.
ആരാ?
എന്റെ ലവർ.
വൈ.
വൈ.
ആന്റിക്കൊക്കെ സുഖമായിട്ടിരിക്കുന്നു?
ആന്റി സുഖം. നല്ല ചൂടാണല്ലോ ചേട്ടാ, ചായ സൂപ്പർ ചേട്ടാ.
ഒരു പഴംപൊരി, നല്ല ചൂടുള്ള ചായ പഴംപൊരി. സുനിലേട്ടാ, പഴംപൊരി മേടിക്കും.
എന്ത്? എനിക്ക് വേണ്ടത്, ഞാൻ ഇപ്പല്ലേ കഴിച്ചേ, വയറ് ഫുള്ളാ. നീ കുടിക്കോ, നീ കഴിക്കോ.
ആ ആ ആ
ചേട്ടാ, ശ്രീഹരിയുടെ പാട്ടൊക്കെ കേൾക്കാറുണ്ടോ?
പിന്നെ
നിങ്ങളുടെ നാട്ടിലെ അഭിമാനമാണല്ലോ.
പിന്നെ
ഇതിപ്പം ലോകം മുഴുവൻ ഇന്ന് അവന്റെ പേരാണ് പറഞ്ഞോണ്ടിരിക്കുന്നത്.
ലൈവ് കണ്ടില്ലെങ്കിലും നമ്മുടെ ഇതിലുണ്ടല്ലോ.
എന്തോ
ഇത് ടിവിയിൽ കാണാൻ സമയം കിട്ടിയില്ലെങ്കിൽ നമ്മൾ മൊബൈലിൽ കാണാമല്ലോ.
മൊബൈലിൽ കാണൂലേ? അത് ലോകം മുഴുവൻ കേരളശ്ശേരി എന്ന് പറയാണ്.
എല്ലാവരും ആ പേരിനെ എത്തിച്ചില്ലേ, അഭിമാനം.
കേരളശ്ശേരി എന്നുള്ളൊരു പേര് തന്നെ അല്ലേ ശരിക്കും എത്തിച്ചു അവനല്ലേ? അല്ലേ, അഭിമാനമുണ്ട്.
അല്ലേ? അന്ന് പിഷാരടി പറയുകയും ചെയ്തില്ലേ, കേരളത്തിൽ കേരളത്തിൽ
പിഷാരടി, അതെ അതെ, ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ കേരളത്തിൽ, അതെ അതെ, കേരളത്തിലൊരു മറ്റൊരു കേരളം അല്ലേ?
കേരളശ്ശേരി.
അത് അറിയിച്ചത് ശ്രീഹരിയാണ്. ഒരു അടിപൊളി പാട്ടും കൂടെ പാടിയാലോ?
ഓ, ചായയോടൊപ്പം പാട്ട്.
ഏതാ? ചായയോടൊപ്പം ഒരു പാട്ട്.
ഓക്കെ.
പാടും.
ദൈതക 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 ദൈത ദൈതക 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 ദൈത. ആരാണ്ട് കണ്ടത്തില് ആരാണ്ട കൊത്തണത്, ആരാണ്ട തെങ്ങുമ്മേല് ആരാണ്ട ചെത്തണത്, നല്ല ചെങ്കാവിലെ കോരന്റെ കുട്ടിയാണേ, ഞാൻ അന്ന പാടത്തെ കരുമടി മുത്താണേ. ആരാണ്ട കണ്ടത്തില് ആരാണ്ട കൊത്തണത്, ആരാണ്ട തെങ്ങുമ്മേല് ആരാണ്ട ചെത്തണത്, നല്ല ചെങ്കാവിലെ കോരന്റെ കുട്ടിയാണേ, ഞാനണ്ട പാടത്തെ കരുമടി മുത്താണേ. ദൈതക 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 ദൈത ദൈതക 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 ദൈത.
ചെയ്താ അടിപൊളി. പോന്നാ ഇനി വീട്ടിലേക്ക് പോവാ.
ആ, ഓക്കെ.
ഇനി ബാക്കി നീ കറക്കമൊക്കെ മതിയാക്കിട്ട് ഇനി ബാക്കി പഠിക്കുക കേട്ടോ. ഇപ്പൊ പാട്ട് പഠിക്കണം, പുസ്തകം പഠിക്കണം അല്ലേ?
ആ.
ഇതൊക്കെ.